UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഇതാ ഇവിടെ ഒരാളെ ചൂണ്ടയിടുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരാളെ ചൂണ്ടക്ക് മീൻ കിട്ടുന്നത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടാ. കണ്ടില്ലേ? മീൻ കിട്ടില്ലേ?
ഈ പോന്ന്.
ആ കിട്ടിക്കൊണ്ടാ. അവിടെ എടുക്ക് എടുക്ക് എടുക്ക്. നമുക്ക് മീൻകൊത്തി പൊൻമ്മ കൊടുക്കാം. ഓ ഇതാ അവിടെ ഒരു മീനിനെ കിട്ടിക്കണോ. ഇവിടെ ഒരാൾ നോക്കിയിരിക്കുന്നുണ്ട്. എത്ര അടുത്താ നോക്കി. പിടിച്ചൂടെ പിടിച്ചൂടെ പിടിച്ചൂടെ. ആ അതാ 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 അതാ. എന്നാ കൊടുക്കേ കൊടുക്കേ.
കൊടുക്ക്, അത് എടുത്തടിയണേ.
അടുത്തൂടെ ആ മേൽക്കം വിളിച്ചാൽ മതി, മേൽക്ക് മുന്തിച്ചാൽ മതി. ഞാൻ മുന്തിച്ചേരാ. ഇതാളിതാ കൊണ്ടാ. അങ്ങല്ല, ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എടുത്താലേ സാധനം ഊരി പോരും. ഇതാ കണ്ടോളി. ആ മുള്ളുണ്ട്. ആ പോന്നോ. ഞാൻ കുറച്ച് മേൽക്ക് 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 ഇങ്ങോട്ട് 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 കൊണ്ടുപോയി. ആ വരാ വരും. ഇതാ നോക്കണ്ടേ. നിലത്ത് കേട്ടാ. ആ അരിക്ക് വെച്ചാൽ മതി, അപ്പോൾ കയറുന്നോളൂ. അവിടെ ഇങ്ങ് വെച്ചോക്കെ. അത് പാറ് വരുമ്പോ തന്നെ എടുക്കാൻ ട്ടാ. ആദ്യം വല്ല വെക്കേ. അപ്പുറത്ത് പോയത്. ആ ആ അത് ഇളക്കേ. ആളിതാ വരും വരും. എന്നാ കൈക്ക് കൊടുത്തോ, കൈ കൊടുത്തോ. കൈ കൊടുക്ക. അങ്ങനെ വെച്ചിട്ട് വരൂല. അതിന്റെ അടുത്ത് കൊണ്ടു കൊടുക്കേ. ആ കൊണ്ടു കൊടുക്കേ, കൊണ്ടു കൊടുക്കേ.
നല്ല കൊണ്ടേ.
ആ ആ കൊണ്ടിട്ട് കൊടുക്കേ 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 കൊടുക്കേ. ആ നോക്കണ്ടിട്ടാ കൊടുക്കേ. അടുത്ത് കൊടുത്തൂടെ. അതിന്റെ ചുണ്ടും കണ്ട് വെച്ചെടുത്താ മതി. ആ ആ അടുത്ത് വരുന്നുണ്ട് വരുന്നുണ്ടേ. ആ ആ ആ വലിയ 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 പേടിച്ചണ്ട. അടുത്തേക്ക് ഒന്നുകൂടി ചുണ്ടുക്ക് വെച്ചെടുക്കേ.
എന്നാ
ചുണ്ടുമുക്ക് വെച്ചെടുക്കേ. ആ ആ ചുണ്ടുക്ക്. ആ ഒന്നൂടി ഒന്നൂടി. ആ ഒന്നൂടി ഒന്നൂടി. ആ ഒന്നൂടി ഒന്നൂടി.
പേടിച്ചിട്ട്. ആ
ആ ആ ആ ആ ആ
ആ കൊടുത്തേ.
എങ്ങണ്ട്?
അത് എടുക്കുന്നുണ്ട്, നല്ല രസമുണ്ടേ.
ഞാൻ ഒന്നുകൂടി കൊടുത്താലോ?
ആ
ആ നിങ്ങൾ ഒന്നുകൂടി കൊടുക്കാം, ഒന്നുകൂടി പിടിച്ചേട്ടെ. ഇതാ മൂപ്പര് ഇവിടെ വന്ന് നിൽക്കണ്ടിട്ടാ നമ്മളെ മീൻകൊത്തി. എന്നാ എടുക്കെടുക്കേ. ഒരു മീനിനെ കിട്ടിക്കണോ? അത് ചൂണ്ടൽമെന്ന് എടുക്കണോ കേട്ടാ. അടി അടി എടുക്കേ. ഇതുമില്ലേ? ഉണ്ട് ഉണ്ട്. അടി വലിച്ചെടുക്കട്ടാ. ഇപ്പം ചൂണ്ടൽമെന്ന് എടുക്കും, ചൂണ്ടൽമെന്ന് എടുക്കും. അതാ പൊക്കേത് അങ്ങ് പൊക്കേത് പൊക്കിയ ചൂണ്ടൽമെന്ന് എടുക്കും.
അതൊക്കെ
അത് തല എടുക്കേ. മീനെ എടുക്കോ?
മീനൊക്കെ എടുക്കറിയാം.
എന്നാ ഞാൻ എടുത്തോളാം.
എന്നാ ഞാൻ പിടിച്ച. ഞാൻ എടുക്കാം.
ആ എടുക്കും എടുക്കും എടുക്കും. എടുത്തെടുക്കേ. ആ എടുക്കാ. പിടിച്ച് പിടിച്ച് പിടിച്ചേ. ആ ഞാൻ ചൂണ്ടൽമെന്ന് എടുക്കേ.
പോയതിട്ടാ മീനെ പെടയരുത്. ഇപ്പൊ നോക്കുന്നുണ്ട്. ആ
ഇട്ടിരിക്കുന്നേ.
എന്നാ തരാം തരാം. ഇതങ്ങനെ നമുക്ക് പള്ളത്തി എന്ന് പറഞ്ഞ പൂട്ടനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആർക്ക് കൊടുക്കണം? നമ്മളെ മീൻ കൊത്തി കൊടുക്കണം. ഇപ്പൊ ഇന്നലെ വന്ന ഇവന്റെ അനിയനെ കേട്ടാ, ഓനക്ക് കൊടുക്കാൻ പേടിയനോ. അപ്പൊ ഇവൻക്ക് ധൈര്യം ഉണ്ട് എന്ന് പറഞ്ഞ കണ്ട് വന്നതാണ്. അങ്ങനെ ഇങ്ങോട്ട് ചാടരുതേ. ഇതാ നോക്കണോ, കണ്ടോളി, കൈക്കുന്ന എടുക്കോ നോക്കുക. ഇതാണോ? അതാ അതാ അതാ, കൈക്കുന്ന നിർത്തില്ല കേട്ടാ, കൈക്കുന്ന നിർത്തില്ല.
ഓ, തിന്നേ.
തച്ച് കൊല്ലാണ്. നമുക്ക് ഇനി ഒന്നുകൂടി പിടിക്കണം. മൂന്നെണ്ണം തിന്നും.